49 രൂപ മുതൽ 999 രൂപ വില വരെ വരാവുന്ന ഗ്യാരണ്ടിയുള്ള പ്രോഡക്റ്റാണ് നമ്മുടെ ഫാസിയോയിലുള്ളത്.
വില നിലവാരത്തിലും മലബാർ റീജിയണിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വസ്ത്രവിധാനങ്ങൾ, വസ്ത്രവൈവിധ്യങ്ങളാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. കാലത്തിനൊത്ത് ട്രെൻഡുകളും വിപുലമായ കളക്ഷനുമൊരുക്കി കല്യാൺ സിൽക്സിന്റെ നവീകരിച്ച പെരിന്തൽമണ്ണ ഷോറൂം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിച്ചു. മലപ്പുറംകാരുടെ ഫാഷൻ സങ്കല്പങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ ഷോറൂമിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രവർത്തനം ആരംഭിച്ച കല്യാണിന്റെ യൂത്ത് സ്പെഷ്യൽ ഫാഷൻ ബ്രാൻഡായ ഫാസിയോയുടെ ഉദ്ഘാടനം നജീബ് കാന്തപുരം എംഎൽഎ നിർവഹിച്ചു. 1 കോടിയിലേറെ വിവാഹ സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാക്കി കോടിക്കണക്കിന് ഉപഭോക്താക്കളുടെ വിശ്വാസ്യത നേടിയ കല്യാൺ സിൽക്സിന്റെ പെരിന്തൽമണ്ണയിലെ ഷോറൂമാണ് കൂടുതൽ പുതിയ കളക്ഷനുകൾ ഒരുക്കി വിപുലീകരിച്ചത്. ചുരുങ്ങിയ വിലകളിൽ ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ ഉപഭോക്താക്കൾക്കായി സമ്മാനിച്ച് 4 വർഷത്തോളമായി പെരിന്തൽമണ്ണയുടെ മനസ്സിലിടം നേടിയ കല്യാൺ സിൽക്സിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ന്യൂജൻ ട്രെൻഡി വസ്ത്രങ്ങൾ ഒരുക്കി ആരംഭിച്ച കല്യാണിന്റെ യൂത്ത് സ്പെഷ്യൽ ഫാഷൻ ബ്രാൻഡായ ഫാസിയോയുടെ ഒൻപതാമത് ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നജീബ് കാന്തപുരം എംഎൽഎ നിർവഹിച്ചു. ചടങ്ങിൽ കല്യാൺ സിൽക്സ് മാനേജിംഗ് ഡയറക്ടർ പട്ടാഭിരാമൻ, കൗൺസിലർ അഡ്വക്കേറ്റ് ഷാൻസി നന്ദകുമാർ, പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ്, മറ്റ് മാനേജ്മെന്റ് പ്രതിനിധികൾ, സ്റ്റാഫുകൾ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിച്ചു. വ്യാപാരം എന്നതിനപ്പുറം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും കല്യാൺ സിൽക്സ് മുൻപന്തിയിലാണെന്ന വസ്തുത തന്നെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ടെന്ന് നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു.
നമ്മളൊക്കെ ബ്രാൻഡിങ്ങിനെ കുറിച്ചും ബ്രാൻഡുകളെ കുറിച്ചൊക്കെ കേൾക്കുന്നതിന് മുമ്പേ ബ്രാൻഡ് ഹൃദയത്തിലുണ്ടാക്കിയ ഒരു വലിയ ഗ്രൂപ്പാണ് കല്യാൺ എന്ന അഭിമാനത്തോടെ നമുക്ക് പറയാൻ സാധിക്കും. ഇന്നത്തെ കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസ്യതയോടെ, തങ്ങളിവിടെ സൂചിപ്പിച്ച പോലെ, ബിസിനസ്സിലെ എല്ലാ എത്തിക്സുകളും പാലിക്കുന്ന വളരെ സവിശേഷമായ ഒരു പശ്ചാത്തലവും കുടുംബവുമായി അവർ ഈ നാടാകെ വ്യാപിച്ചു നിൽക്കുമ്പോൾ പെരിന്തൽമണ്ണയിൽ ഫാസിയോയുടെ പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഇത് ഏറ്റവും നല്ല അഭിമാന മുഹൂർത്തമാണ്. പ്രത്യേകിച്ചും ഒരു ബജറ്റ് ബ്രാൻഡിലേക്ക് കല്യാൺ വരുന്നു എന്നുള്ളതും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ സവിശേഷതയാണ്.
49 രൂപ മുതൽ 999 രൂപ വരെ മാത്രം വില വരുന്ന വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരവുമായാണ് FAZYO പെരിന്തൽമണ്ണയിലെത്തിയിരിക്കുന്നത്. എല്ലാ പ്രായക്കാരുടെയും അഭിരുചിക്കിണങ്ങിയുള്ള വസ്ത്രങ്ങൾ മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും സ്വന്തമാക്കാം. 1 കോടി മാംഗല്യങ്ങൾക്ക് ചാരുതയേകിയ കല്യാൺ സിൽക്സിനൊപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് ഡെസ്റ്റിനേഷനുകളിലൊന്നായി ഇനി മലപ്പുറവും മാറും. മൂന്ന് നിലകളിലായി വൈവിധ്യങ്ങളായ ബ്രാൻഡുകളുടെ സാരികൾ, ലേഡീസ് എത്നിക് ആൻഡ് വെസ്റ്റേൺ വെയറുകൾ, മെൻസ് വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങിയവ നവീകരിച്ച കല്യാൺ സിൽക്സ് ഷോറൂമിൽ കസ്റ്റമേഴ്സിനായി സജ്ജമാക്കിയിട്ടുണ്ട്. പുതിയ തലമുറ ആഗ്രഹിക്കുന്ന എല്ലാത്തരം വസ്ത്രങ്ങളും ഫാസിയോയിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് കല്യാൺ സിൽക്സ് മാനേജിംഗ് ഡയറക്ടർ പട്ടാഭിരാമൻ ഉറപ്പു നൽകി.
FAZYO നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന മാതിരി തന്നെ ഇന്നത്തെ പുതിയ തലമുറ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങളാണ് അവിടെയുള്ളത്. 49 രൂപ മുതൽ 999 രൂപ വില വരെ വരാവുന്ന ഗ്യാരണ്ടിയുള്ള പ്രോഡക്റ്റാണ് നമ്മുടെ ഫാസിയോയിലുള്ളത്. പെരിന്തൽമണ്ണയുടെ അഭിരുചിക്കൊത്ത് വലിയ മാറ്റങ്ങളോട് കൂടിയിട്ടാണ് ഈ സ്ഥാപനം നവീകരിച്ച് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഈ പുതിയ സ്ഥാപനം, റിനോവേറ്റ് ചെയ്ത സ്ഥാപനം വളരെ മാറ്റങ്ങളോട് കൂടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അത് ഓരോ ഉപഭോക്താക്കളെയും വന്ന് കാണാനും ഇത് മനസ്സിലാക്കാനും ഞാൻ പ്രത്യേകം എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
4 കൊല്ലങ്ങളായി പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം തുടരുന്ന കല്യാൺ സിൽക്സിന്റെ നല്ലൊരു സുദിനം തന്നെയാണ് ഇതെന്ന് കല്യാൺ സിൽക്സ് ഡയറക്ടർ അംഗം അഭിപ്രായപ്പെട്ടു.
പെരിന്തൽമണ്ണയിൽ 4 കൊല്ലം മുമ്പാണ് കല്യാൺ സിൽക്സ് പ്രവർത്തനം ആരംഭിച്ചത്. 4 കൊല്ലത്തിന് ശേഷം ഇന്ന് കല്യാൺ സിൽക്സ് നവീകരിച്ച് വീണ്ടും ജനങ്ങൾക്കായി തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഈ നവീകരണം എന്ന് പറയുമ്പോൾ ഇവിടെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കസ്റ്റമേഴ്സിന് കണ്ടാൽ അറിയാവുന്നതാണ്, തീർച്ചയായിട്ടും അല്ലെങ്കിൽ തീർത്തും പുതിയ സ്റ്റോക്കാണ് നമ്മൾ ഷോറൂമിൽ കംപ്ലീറ്റ് കയറ്റിയിരിക്കുന്നത്. വില നിലവാരത്തിലും മലബാർ റീജിയണിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വസ്ത്രവിധാനങ്ങൾ, വസ്ത്രവൈവിധ്യങ്ങളാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിലെല്ലാം ഉപരി കല്യാൺ സിൽക്സിൻ്റെ ഏറ്റവും പുതിയ തലമുറയുടെ ഫാഷൻ സങ്കല്പമായ FAZYO എന്ന് പറയുന്ന ബ്രാൻഡും കൂടി ഇന്ന് കല്യാൺ സിൽക്സിൻ്റെ പെരിന്തൽമണ്ണ ഷോറൂമിൽ ഞങ്ങളിന്ന് തുറന്നിരിക്കുകയാണ്. വെറും 49 രൂപ മുതൽ 999 രൂപ വരെ വില നിലവാരമുള്ള ഫാഷൻ വസ്ത്രങ്ങളാണ്. അതായത് പുതിയ ജെൻസി എന്ന് പറയുന്ന യൂത്ത്, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫാഷൻ സങ്കല്പത്തിൽ പെടുന്ന വസ്ത്രങ്ങളാണ് നമ്മളിവിടെ തുറന്നിട്ടുള്ളത്.
റീ ഓപ്പണിംഗിലൂടെ പെരിന്തൽമണ്ണയുടെ മനസ്സ് നിറയ്ക്കുന്ന വിലക്കുറവും കളക്ഷനുകളും സമ്മാനിക്കുക എന്നതാണ് കല്യാൺ സിൽക്സിന്റെ ലക്ഷ്യം. കൂടാതെ ബക്രീദ് ആഘോഷം മുന്നിൽ കണ്ട് ബക്രീദ് സ്പെഷ്യൽ വസ്ത്രങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകളും ഒരുക്കിയിട്ടുണ്ട്. ന്യൂജൻ ട്രെൻഡിനനുസരിച്ചുള്ള വസ്ത്രങ്ങളുടെ ഒരു വിശാല ലോകം തന്നെയാണ് ഫാസിയോയിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഇനി പെരിന്തൽമണ്ണയുടെ ട്രെൻഡും ഫാസിയോടൊപ്പം മാറും. ആഘോഷങ്ങളെ ഉത്സവമാക്കി മാറ്റാൻ കല്യാൺ സിൽക്സും കൂടെയുണ്ട്. CHANNEL 10, Perinthalmanna.